എടാ നീ സംസാരിക്കടാ അലിനെ, പേടിക്കണ്ട.
ആ ചോദിക്കോ, ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ വരട്ടെ, ക്വസ്റ്റ്യൻ വരട്ടെ.
എന്തിനാ പേടിക്കുന്നത്? പേടിപ്പിച്ചിട്ടാണോ?
അല്ല അല്ല അല്ല,
ഞാൻ പേടിപ്പിച്ചേനാ,
പിന്നെന്താ
ഏ ഇല്ല ഇല്ല,
ഞാൻ പേടിപ്പിച്ചോളാം.
പിന്നെന്താ പ്രശ്നം?
ജലദോഷത്തിന്റെ
ആ ജലദോഷത്തിൻ്റെ ആ പേടി വന്നാ, ജല ജലദോഷത്തിൻ്റെ പേടി വരും.
ജലദോഷ ജലദോഷത്തിന്റെ പേടി. പേടിക്കുന്ന നമ്മളൊക്കെ ഉണ്ട്, ഒന്നും പേടിക്കണ്ടെന്ന്.
എടാ നോട്ട് ചെയ്തോട്ടെ, ഇത് ജലദോഷത്തിൻ്റെ പേടി വരും, അത് നോട്ട് ചെയ്തോട്ടെ.
അലിൻ ഇങ്ങനെയല്ല സംസാരിക്കുന്നത്. അത് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് അലി അലിൻ്റെ ഒരു പാട്ട് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം.
ആ
ഒരു ഒന്ന് ഓളാവട്ടെ,
ആ
ആ
തുടങ്ങിക്കോ. ഒരു പാട്ട്, ഇഷ്ടമുള്ള പാട്ട്.
ഏതാ
ഇപ്പൊ നിനക്കിപ്പോ മാട്ടിനെ കണ്ടിട്ട് ഈ മുഖത്തോട്ട് നോക്കിയിട്ട് ഏത് പാട്ടാണ് പാടാൻ പോകുന്നത്? ഈ ഈ ഫീലിൽ ആ
എൻ്റെ മുഖത്ത് നോക്കി എൻ്റെ പാട്ട് തുറക്കല്ലട്ടത്
ആ പാട്ട് പാടിക്കോ,
ഏതാ
തമ്പി, നീ സത്തിടും
ഇഷ്ടമുള്ളൊരു പാട്ട്. അത് അങ്ങ നീ അങ്ങനെ പേടിക്കരുത് ജീവിതത്തിൽ. നമ്മൾ ഇപ്പൊ മാ മാട്ടി ചിലപ്പോ നിന്നെ
സത്തിടും തമ്പി. അവങ്കസല്ല മാതിരിയല്ല.
ഏ
ചിലപ്പോ പുറത്തിറങ്ങുമ്പോ തല്ലുമായിരിക്കും, ചിലപ്പോ എന്തെങ്കിലും ചെയ്യായിരിക്കും.
എന്തിനു പുറത്തിറങ്ങുമ്പോ ഇവിടെ തന്നെ ഇടിക്കും ഞാൻ, ക്യാമറ മുമ്പിൽ തന്നെ ഇടിക്കുള്ളൂ.
പക്ഷെ പക്ഷെ പേടിക്കരുത്. അലിനെ അലിനെ നമ്മൾ ജീവിതത്തിൽ പേടിച്ച
അപ്പോ പുറത്തിറങ്ങുമ്പോ തല്ലു.
ഏ
അലിനെ നമ്മൾ ജീവിതത്തിൽ പേടിച്ച നമുക്ക് ജീവിതത്തിൽ പേടിച്ച് ജീവിക്കാൻ സമയം ഉണ്ടാവുള്ളൂ.
ഏ പുള്ളിയെ പറ്റി നോക്കുമ്പോ എനിക്ക് പുള്ളിനെ പുള്ളിനെ പറ്റി നോക്കുമ്പോ ഒന്നും പാടാൻ തോന്നുന്നില്ല.
ഒരിക്കലും പേടിക്കണ്ട. അൾട്ടിമേറ്റ് മരണമാണ്, അതിനപ്പുറത്തൊന്നും ഒന്നും സംഭവിക്കില്ല.
ഞാൻ എന്റെ എന്റെ ശൈലി ഞാൻ പാടാം.
അപ്പൊ പേടിച്ചു,
പുള്ളിയെ പറ്റിയല്ല, പുള്ളിയെ പറ്റിയല്ല, എന്നെ പറ്റി, എൻ്റെ ജീവിതത്തെ പറ്റി പാടാം.
അപ്പൊ പേടിച്ച്. ആ
തേച്ചില്ലേ പെണ്ണേ തേച്ചില്ലേ പെണ്ണേ തേച്ചിട്ട് പോയി എൻ്റെ പെണ്ണേ, ഇസ്തിരിയിട്ട് വെച്ച ഷർട്ട് തന്നാനം ബ്രാൻഡ് മറന്നില്ലേ. ഓ തേച്ചില്ലേ പെണ്ണേ തേച്ചില്ലേ പെണ്ണേ ഇസ്തിരിയിട്ട് വെച്ച ഷർട്ട് തമ്മാനം ബ്രാൻഡ് മറന്നില്ലേ.
പേടിച്ചേട്ടാ,
അലിനോ, പ്രണയം വിവാഹം നമ്മൾ നേരത്തെ പറഞ്ഞ വിഷയമെങ്കിലും
പേടിക്കുന്ന സബ്ജക്റ്റാണ്.
പൊതുവേ എല്ലാ ആൺപിള്ളേരും പറയുന്നൊരു കാര്യമാണ്, തേച്ചിട്ട് പോയി ചതിച്ചിട്ട് പോയി, അത് സ്ത്രീകളെ വിശ്വസിക്കാൻ കൂടില്ല. എപ്പോഴെങ്കിലും അലിന് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? സ്ത്രീകളെ വിശ്വസിക്കാൻ പറ്റില്ല പുരുഷന്മാരെക്കാളും?
പുരുഷന്മാരെ അത്ര വിശ്വസിക്കാൻ പറ്റില്ലെന്ന് എനിക്ക് തോന്നണം.
എന്താ അങ്ങനെ തോന്നാൻ കാരണം?
കാരണം
അനുഭവത്തിൽ നിന്നാണോ അത് ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടാണോ?
അനുഭവത്തിൽ നിന്നല്ല, പറഞ്ഞു കേട്ടതായിരിക്കും. ഇപ്പോൾ പല പല ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലാണെങ്കിലും വാട്സാപ്പിലാണെങ്കിലും ചാറ്റൊക്കെ ഉണ്ടാവും. പക്ഷെ അത് റിയൽ ലൈഫ് വരുമ്പോൾ അത് റിയലായിട്ടും ബന്ധങ്ങളുണ്ടാവും. പക്ഷേ അത് കല്യാണത്തിലേക്ക് വരുമ്പോൾ വേറൊരു വ്യക്തിയായിരിക്കും കിട്ടുന്നത്. പ്രണയം ഒരിക്കലും ശാശ്വതം കുറച്ചാകുന്നില്ല, എല്ലാം സക്സസ് ആവുന്നില്ല, പ്രണയം വിവാഹത്തിലേക്ക് കിടക്കുന്നില്ല.
അതങ്ങനെ ആവില്ലല്ലോ. ഒന്നെങ്കിൽ നമ്മുടെ ഭാഗത്ത് തെറ്റായിരിക്കാം, അല്ലെങ്കിൽ അത് അവരുടെ ഭാഗത്ത് തെറ്റായിരിക്കാം.
ആ പ്രണയിക്കണമെങ്കിലും സൂക്ഷിച്ചും കണ്ടൊക്കെ പ്രണയിക്കണം.
പ്രണയം വിവാഹം ഫസ്റ്റ് കേൾക്കുമ്പോൾ എന്താണ് മാറ്റിന് തോന്നുന്നത്? ആ രണ്ട് വാക്ക് കേൾക്കുമ്പോൾ
അടിപൊളിയാണ്. പ്രണയവും വിവാഹവും നല്ലതല്ലേ, അതൊക്കെ ഓരോരുത്തരുടെ ജീവിതത്തിൽ. എൻ്റെ അനുഭവം പ്രണയം ഉണ്ടായി, വിവാഹം ഉണ്ടായി, ഇപ്പം ഞാൻ ഒറ്റക്കായി.
അപ്പോൾ അതിൽ നിന്ന് എന്താ മനസ്സിലാവുന്നത്?
എന്താ മനസ്സിലായെന്ന് പറഞ്ഞാൽ, ഞാൻ പ്രണയത്തിനോ വിവാഹത്തിനോ ചേർന്ന ഒരാളല്ല.
അതാണ് മനസ്സിലായത്.
എനിക്കതാ മനസ്സിലായത്.
ആ വ്യക്തിയുടെ പ്രശ്നമല്ല, നമ്മുടെ സോളിൻ്റെ പ്രശ്നമാണത്.
ഏയ് ഒരു വ്യക്തിയുടെ ആ നമ്മുടെ സോളുടെ നമ്മുടെ it's my fate, അതെൻ്റെ എൻ്റെ വിധിയാണ് അത്.
അതിലൂടെ കടന്നു പോകുന്ന ആ വേദനകളെ എങ്ങനെയാണ് നമ്മൾ നമ്മുടെ അതിനെങ്ങനെ ഓവർകം ചെയ്യും?
Oh, that pain is very ആ പെയിനിൽ നിന്ന് ഇപ്പോഴും ഓവർകം ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല. I am still in that pain because I love her so much.
അങ്ങനെ ഒരു ഭാ കാമുകിയായിരുന്നു, പിന്നീട് ഭാര്യയായിരുന്നു, കുറേ നാൾ ഒരുമിച്ച് ജീവിച്ചു. എപ്പോഴാണ് അതൊരു ട്രിഗറായിട്ട് വരുന്നത് മനസ്സിലോട്ട്? എപ്- ഏത് പോയിന്റിലായിരിക്കും തിരിച്ചു വരുന്ന മെമ്മറീസ് വരുന്നത്?
അതൊന്നും എനിക്കറിയില്ല, ഞാനതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. എന്തിനാണ് അതിനെക്കുറിച്ചൊക്കെ ചോദിക്കണത്? അതൊക്കെ എൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ കാലങ്ങളാണ്. അതൊക്കെ എനിക്ക് എനിക്ക് ആ അതൊക്കെ വേദന മാത്രമേ തന്നിട്ടുള്ളൂ.
ഇതേ പെയിൻ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് നമുക്ക് ചുറ്റും.
എൻ്റെ മാരേജ് ലൈഫ് എനിക്ക് വേദന മാത്രമേ തന്നിട്ടുള്ളൂ. ഞാൻ കംപ്ലീറ്റ്ലി ഡിസ്ട്രോയ് ആയി.
മനുഷ്യരിൽ ട്രസ്റ്റ് നഷ്ടപ്പെട്ടോ എപ്പോഴെങ്കിലും?
I don't believe in humans.
Trust ഇല്ല.
എനിക്ക് ട്രസ്റ്റ് ഇല്ല. I believe in Pachamama. ഞാൻ ഭൂമി എന്ന അമ്മയിലാണ് എൻ്റെ വിശ്വാസം. എനിക്ക് മനുഷ്യരിൽ വിശ്വാസമില്ല. Because you know, ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. എൻ്റെ ഫോർട്ട് കൊച്ചി ബീച്ചിൽ ഇപ്പോൾ ഒരു പട്ടിയുണ്ട്. ജങ്കാർ ജെട്ടിയുടെ അവിടെ, റോറോ ജെട്ടിയുടെ അവിടെയുള്ള പട്ടിയായിരുന്നു അത്. അവനിപ്പോൾ ക്യാൻസറാണ്. നല്ല ആരോഗ്യമുള്ള പട്ടിയായിരുന്നു. ഇവിടെ ഒരു മുഴ വന്നിട്ടില്ല, അത് പൊട്ടി പഴുത്തിരിക്കുകയാണ്. ഞാൻ മരുന്ന് വെച്ച് കൊടുക്കും, പക്ഷേ ക്യാൻസറാണെന്നാണ് പറയണത്. അത് ഈ മനുഷ്യൻ കാരണം വന്നാണ് ക്യാൻസർ എന്ന് പറഞ്ഞ അസുഖമൊക്കെ. എന്തിനെന്ന് എന്തിനാണ് ഈ ഭൂമി നമ്മളെ അവർ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആ പട്ടിക്ക് വന്നുകൊണ്ട് ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ആർക്കും ഒന്നുമില്ല. നമ്മുടെ വീട്ടിലുള്ള ആർക്കെങ്കിലും ആ ഒരു അസുഖം വന്നു വെച്ചെങ്കിൽ നമ്മ അവരെ കെയർ ചെയ്യാനെങ്കിലും ഉണ്ടാവും. ഈ പട്ടിനോടൊരു നല്ല വാക്ക് പറയാൻ പോലും ആരുമില്ല. ആ പട്ടി ഞാൻ ചെല്ലുമ്പില്ലേ എൻ്റെ അടുത്ത് വന്നിട്ട് കിടന്നിട്ട് കരയും. അത് അതെന്നോട് ചോദിക്കണം, അപ്പാ എന്നൊന്ന് കൊന്നതാപ്പാ, എനിക്ക് വേദന എടുത്തിട്ട് വയ്യപ്പാ എന്നാ പറഞ്ഞ. I don't believe in fucking humans brother. എനിക്ക് മനുഷ്യരുടെ വിശ്വാസമില്ല. ഞാൻ ആരാണെന്ന് എന്താണെന്ന് അറിയണമെങ്കിലേ, അതാണ് ഞാൻ പറഞ്ഞത്, മനുഷ്യനോട് ചോദിക്കരുത്, അവരോട് ചോദിക്കണം.
അവരോട് ചോദിക്കണം.
അവർ സംസാരിക്കൂലല്ല. എന്തിനാണ് നീ കൈയടിക്കുന്നത്?
സന്തോഷം കൊണ്ട്.
കാരണം എനിക്ക് അവരുടെ വേദന എന്നൊക്കെ പറഞ്ഞാൽ അതെൻ്റെ ജീവി ഞാൻ അവരെയൊക്കെ കണ്ടേക്കണേ എൻ്റെ കൂടെ പിറന്ന ആത്മാക്കളായിട്ടാണ് ഞാൻ എല്ലാവരെയും കണ്ടേക്കണത്. അവനെങ്ങനെയെങ്കിലും രക്ഷിക്കാൻ നോക്കണം. എൻ്റെ കയ്യിൽ ഞാനും ആകെ ബ്രോക്കനാണ്. എൻ്റെ കയ്യിലാണെങ്കിൽ ഞാനാണെങ്കിൽ ഒരു ഗതികെട്ടവനാണ്, ഒരു ജോലി എടുക്കാണ്ടില്ലാത്ത ഒരു ഇതാണ്. അവർക്ക് എങ്ങനെയെങ്കിലൊക്കെയാണ് ഞാൻ ഫുഡ് മേടിച്ചു കൊടുക്കണത്. എന്ന് എന്നിട്ട് അവർക്ക് എല്ലാവർക്കും ഭക്ഷണം മേടിച്ചു കൊടുക്കണം. That's my happiness you know.
എന്താ വാങ്ങിച്ചു കൊടുക്കുന്നവർക്ക് ചെല്ലുമോ?
അവർക്ക് ഒന്നെങ്കിൽ ചിക്കൻ പാർട്സ് മേടിച്ചു കൊടുക്കും, അല്ലെങ്കിൽ മറ്റേ പെഡിഗ്രി, അല്ലെങ്കിൽ ബിസ്ക്കറ്റ്. പൈസ കുറവാണെങ്കിൽ ഞാൻ എല്ലാവർക്കും ആറോ റൂട്ട് ബിസ്ക്കറ്റ് മേടിച്ചു കൊടുക്കും.
എത്ര പേരുണ്ട് മൊത്തം?
കുറേ ഉണ്ട് തെരുവിലെല്ലാം എൻ്റെ മക്കളാണ്. ഞാനങ്ങനെ കണ്ടേക്കണം. Because I am also from the തെരുവ്. ഞാനും തെരുവിൽ നിന്ന് വന്നവനാണ്.